ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരളക്കരയിൽ എന്ന ചാപ്റ്ററിനെ കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കുക. ഇതിൽ നിന്ന് PSCയിൽ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കണേ. ക്ലാസ്സിലേക്ക് പോകാം. കേരളം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ തെക്ക് അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം അടിസ്ഥാനമാക്കി കേരളത്തെ മൂന്നായി തരംതിരിക്കാം. 1 മലനാട്, 2 ഇടനാട്, 3 തീരപ്രദേശം. നമുക്ക് മലനാട് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശം. നദികളുടെയെല്ലാം ഉത്ഭവസ്ഥാനം. തേയില, ഏലം, കുരുമുളക് എന്നിവയാണ് പ്രധാന വിളകൾ. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ നീളുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗം സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പശ്ചിമഘട്ടം. പശ്ചിമഘട്ട വനപ്രദേശമായ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി സിംഹവാലൻ കുരങ്ങ്. ഇനി നമുക്ക് ഇടനാട് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെ അടങ്ങുന്നു. നെല്ല്, തെങ്ങ്, വാഴ, ചേന, ചേമ്പ്, കമുക്, റബ്ബർ, കുരുമുളക്, കാപ്പി, മരച്ചീനി തുടങ്ങിയ വിവിധ വിളകൾ കൃഷി ചെയ്യുന്നു. ഇനി നമുക്ക് മൂന്നാമത്തതായ തീരപ്രദേശം നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശം. മണൽ നിറഞ്ഞ ഭൂപ്രദേശം. പ്രധാന കൃഷി തെങ്ങ്, നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം. ഇടവപ്പാതി, കാലവർഷം എന്നിങ്ങനെ അറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. തുലാം വർഷം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴ ഏത് മൺസൂണിന്റെ പ്രത്യേകതയാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. കേരളത്തിലെ നദികളുടെ എണ്ണം 44. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ 41. കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന പുഴ കൊടുങ്ങൂരപ്പള്ളം പുഴ അട്ടപ്പാടിയിലാണ് ഉള്ളത്. കാൽ നൂറ്റാണ്ടിന് ശേഷം വീണ്ടും പുനർജനിച്ച പുഴ കൊടുങ്ങൂരപ്പള്ളം പുഴ. കടലിനോട് ചേർന്ന് കാണുന്ന വലിയ ജലാശയങ്ങൾ കായലുകൾ. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ എവിടെയൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങൾ തടാകങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിലാണ്. റെയിൽപാതകൾ ഇല്ലാത്ത ജില്ലകൾ വയനാട്, ഇടുക്കി. കടൽ തീരമില്ലാത്ത ജില്ലകൾ വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.